ആപ്പിൾ വാച്ച് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇനി പറയാൻ പോകുന്നത്. ആപ്പിൾ വാച്ചിനായി പ്രത്യേക ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് വാട്സാപ്പ്. ഐഫോൺ ഉപഭോക്താക്കൾക്ക് അവരുടെ ആപ്പിൾ വാച്ച് ഉപയോഗിച്ച് കോൾ അറിയിപ്പുകൾ കാണാനും വാട്സാപ്പ് സന്ദേശങ്ങൾ വായിക്കാനും വോയിസ് മെസ്സേജുകൾ റെക്കോർഡ് ചെയ്യാനും അത് അയക്കാനുമെല്ലാം ഇനി സാധിക്കും. ഈ പുതിയ ആപ്പ് ആപ്പിൾ വാച്ചിന്റെ വാട്സാപ്പ് അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്. നിങ്ങളുടെ ഐഫോൺ പുറത്തെടുക്കാതെ തന്നെ ചാറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. മെസ്സേജുകൾ വായിക്കുന്നതിനും മറുപടി നൽകുന്നതിനും പുറമെ ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ട നിരവധി ഫീച്ചറുകൾ ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെസ്സേജുകളോട് റിയാക്ട് ചെയ്യാനുള്ള സൗകര്യം, കൂടുതൽ ചാറ്റ് ഹിസ്റ്ററി സ്ക്രീനിൽ കാണാനും ചിത്രങ്ങളും സ്റ്റിക്കറുകളും കൂടുതൽ വ്യക്തതയോടെ കാണാനും, കൂടാതെ നിങ്ങളുടെ എല്ലാ വ്യക്തിഗത മെസ്സേജുകളും കോളുകളും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉപയോഗിച്ച് സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നും മെറ്റ പറയുന്നു. ആപ്പിൾ വാച്ച് സീരീസ് ഫോറോ അതിലും പുതിയ മോഡലുകളോ ഉപയോഗിക്കുന്നവർക്കാണ് വാട്സാപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക. കൂടാതെ വാച്ച് ഒ എസ് ടെന്നോ അതിലും പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമോ ആപ്പിൾ വാച്ചിൽ ഉണ്ടായിരിക്കണം. ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള മെസ്സേജിംഗ് ആപ്പാണ് വാട്സാപ്പ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ കണക്കനുസരിച്ച് ഇതിന് മുന്നൂറ് കോടി ഉപയോക്താക്കളുണ്ട്. ആപ്പിൾ വാച്ച് ആകട്ടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്മാർട്ട് വാച്ചായി തുടരുകയും ചെയ്യുകയാണ്. മെറ്റ ഭാവിയിൽ ആപ്പിൾ വാച്ചിനായി കൂടുതൽ സൗകര്യങ്ങൾ അവതരിപ്പിക്കാൻ പദ്ധതിയും ഇടുന്നുണ്ട്. ഐപാഡിനായുള്ള വാട്സാപ്പ് അവതരിപ്പിച്ചതിന് മാസങ്ങൾക്ക് ശേഷമാണ് ആപ്പിൾ വാച്ചിനായി ഔദ്യോഗിക ആപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തിടെ സ്നാപ്ചാറ്റും ആപ്പിൾ വാച്ചിനായി ആപ്പ് പുറത്തിറക്കിയിരുന്നു.